P S C ഉദ്യോഗാർത്ഥികളോട് വളരെ സീരിയസ് ആയി ഒരു കാര്യം സംസാരിക്കണമെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഔട്ട്കമാണ് ഈ വീഡിയോ. സബ്ജക്റ്റ് മറ്റൊന്നുമല്ല, പ്രോക്രാസ്റ്റിനേഷൻ അഥവാ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്ന പ്രവണത. ഇത് വളരെ സീരിയസ് ആയി മാറുന്നതിൻ്റെ കാരണം ഈ സ്വഭാവ വൈകല്യം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങളുടെ വലിപ്പം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. പി എസ് സിനെ നമുക്ക് പഴയ പോലെ ഇപ്പോൾ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. രാജ്യത്തെ ഏറ്റവും നല്ല സ്റ്റേറ്റ് പി എസ് സികളിലൊന്ന് Kerala P S C തന്നെയാണ്. റെഗുലറായിട്ട് പരീക്ഷകൾ നടത്തി വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് മാത്രമല്ല ആൾക്കാർക്ക് അഡ്വൈസ് മെമ്മോ കൊടുക്കുന്ന രീതിയിലേക്ക് പി എസ് സി വളർന്നിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ തവണ നടന്നിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ റിസൾട്ട് വന്ന് ആദ്യത്തെ മൂന്ന് മാസത്തിനകം നൂറ്റമ്പതോളം ആൾക്കാരെ ജോലിയിൽ പ്രവേശിപ്പിച്ച സ്ഥാപനമാണ് Kerala P S C. എന്നാൽ എനിക്കറിയുന്ന പല വിദ്യാർത്ഥികളും ഈ സ്വഭാവ വൈകല്യത്തിനെ വൃത്തിക്ക് മറികടക്കാനാവാതെ ആ അവസരം നഷ്ടപ്പെടുത്തി പിന്നീട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെയുള്ള നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൻ്റെ വലയത്തിലായി വലിയ നിരാശയിലേക്ക് പോകുന്ന കാഴ്ച ഞാൻ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ട് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന സ്വഭാവ വൈകല്യത്തിനെ നിങ്ങൾ അഡ്രസ്സ് ചെയ്തേ മതിയാവും. പ്രോക്രാസ്റ്റിനേഷൻ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. അതിന് ട്രീറ്റ്മെൻറ്റ് തന്നെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം എന്നൊക്കെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് മറ്റൊരു തലത്തിൽ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സി, പ്രോക്രാസ്റ്റിനേഷൻ ബേസിക്കലി എന്താണ്? ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നാളെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് എവിടുന്നോ ആരോ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യമില്ലാത്ത കോൺഫിഡൻസ്, ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ കോൺഫിഡൻസ് നമുക്ക് എവിടുന്ന് കിട്ടുന്നു എന്ന് ആദ്യം പരിശോധിക്കാം. നമ്മുടെ മനസാക്ഷിനെ ബേസിക്കലി നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ആദ്യത്തെ ഒരു പാർട്ടിനെ ഞാൻ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ വക്കീലെന്നാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും സ്വന്തം അമ്മ പോലും ന്യായീകരിക്കാത്ത രീതിക്ക് ന്യായീകരിക്കുന്ന ഒരു പാർട്ടാണ് ഈ വക്കീൽ. ഇവനാണ് ആവശ്യമില്ലാത്ത കോൺഫിഡൻസ് തന്ന് നമ്മളെ വഴിതെറ്റിക്കുന്നത്. ഇവൻ ഒരു കാരണവശാലും നിങ്ങൾ ചെവി കൊടുക്കാണ്ടിരിക്കുക. എന്നാൽ രണ്ടാമത്തെ ഒരു പാർട്ടുണ്ട്. അദ്ദേഹത്തിനെ നമുക്ക് ക്രിട്ടിക് അല്ലെങ്കിൽ വിമർശകനെന്ന് വിളിക്കാം. ആൻഡ് ഈ ക്രിട്ടിക്കിൻ്റെ അപ്രിസിയേഷൻ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊരു ദിവസം നാല് മണിക്കൂർ ഒരു ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുവാണെങ്കിൽ വക്കീൽ ചിലപ്പോൾ നിങ്ങളെ അപ്രിഷിയേറ്റ് ചെയ്തിരിക്കും. എന്നാൽ ക്രിട്ടിക്ക് പറയും നാലല്ല എട്ട് മണിക്കൂർ പഠിക്കാനായിട്ടുള്ള കപ്പാസിറ്റി നിന്നെക്കൊണ്ട് നീ ഒരു ദിവസം നാല് മണിക്കൂർ വേസ്റ്റ് ആക്കിയെന്നുള്ളൂ. അതുകൊണ്ട് പി എസ് സി പ്രിപ്പറേഷനിൽ ഇറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിയും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ക്രിട്ടിക്കിനെ ചെവി കൊടുക്കുക. കാരണം ഇത് ഒരു പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് കാരണമായി മാറും. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഉയരുമ്പോൾ അത് തരുന്ന കോൺഫിഡൻസ് ചെറുതല്ല. മറ്റൊന്ന്, ഈ ക്രിട്ടിക്ക് നിങ്ങളെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വ്യക്തിയാക്കി മാറ്റും. ആൻഡ് ഈ ഡിസിപ്ലിൻ നിങ്ങൾക്കൊരുക്കുന്ന അവസരങ്ങളുടെ വലിപ്പം വളരെ വലുതായിരിക്കും. It will do wonders in your life.